Yathra Updates-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉംറയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഹജ്ജ് കാരണം ഹജ്ജിലെ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി, ആ, ഹജ്ജിന് ആ, സംവിധാനങ്ങളും സുരക്ഷയും ഒരുക്കുന്നതിന് വേണ്ടി സൗദി ഭരണകൂടം ഉംറ വിസ അടക്കമുള്ള സന്ദർശക വിസകൾ പൂർണ്ണമായി രണ്ട് മാസക്കാലത്തേക്ക് സൗദി നിർത്തിവച്ചിരുന്നു. എന്നാൽ ഹജ്ജിന് ശേഷം ജൂൺ പത്ത് മുതൽ അത് വീണ്ടും പുനരാരംഭിക്കുമെന്ന് അവരറിയിക്കുകയും ചെയ്തിരുന്നു. ആ, ഹോട്ടൽ ബുക്കിംഗ് അടക്കമുള്ള പുതിയ ആ, നിയമങ്ങൾ ഉൾപ്പെടുത്തി ഹോട്ടൽ ബുക്കിംഗ് വിസ ആപ്ലിക്കേഷനിൽ നിർബന്ധമാക്കി സൗദി പുതിയ നയരേഖകളൊക്കെ ഇറക്കി വീണ്ടും ഉംറ വിസ അനുവദിച്ചു തുടങ്ങിയെങ്കിലും ഇപ്പോൾ യാത്രക്കാർക്ക് വേദനയുണ്ടാക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഉംറ വിസ ആ, സാധാരണ രീതിയിൽ അപ്ലൈ ചെയ്ത് പുറത്തു വരുന്ന ആ, വിസ ആ, പുറത്തു വരുന്നൊരു രീതിയിലേക്ക് ഇപ്പോഴും മടങ്ങിയെത്തിയിട്ടില്ല എന്നത് ആ, ട്രാവൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരെയും യാത്രക്കാരെയുമൊക്കെ വളരെ വേദനിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, ജൂൺ പത്ത് മുതൽ ഉംറ വിസ പ്രഖ്യാപിച്ചിരുന്നു. ആ, അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. ഹോട്ടൽ ബുക്കിംഗ് അടക്കം കൊടുത്ത് അപ്ലൈ ചെയ്തിട്ടും പല ആളുകളുടെയും വിസ പെൻഡിങ്ങിൽ തന്നെയാണ് നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അവസാന കാലയളവിൽ കൃത്യമായ ആ, സമയങ്ങളിൽ ഉംറ വിസ അപ്ലൈ ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾക്ക് വിസ ആ, പാസ്സായി വരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ച് ദിവസം കഴിഞ്ഞും ആറ് ദിവസം കഴിഞ്ഞും കൃത്യമായൊരു ഗൈഡ് ലൈൻ ഇല്ലാതെ പെൻഡിങ് ആവുന്ന ഒരു സാഹചര്യമാണ് വ്യത്യസ്തമായ വിസ അഫിലിയേഷൻ കമ്പനികളിലടക്കം ആ, വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാണ് എന്നാണ് ആ, അറിയാൻ കഴിയുന്നത്. ആ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, ഉംറ വിസക്ക് ഉംറ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു വീക്ക് കൂടെ, ഈ ഒരാഴ്ച കൂടെ കാത്തിരുന്ന് അടുത്തൊരാഴ്ചയിൽ ഒക്കെ സാധാരണ രീതിയിലേക്ക് ഈ ഉംറ വിസ പ്രോസസ്സ് സാധാരണ രീതിയിലേക്ക് വന്ന ശേഷം ഉംറക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും, ഉംറ വിസക്ക് അപ്ലൈ ചെയ്യുന്നതായി ആയിരിക്കും ഏറ്റവും നല്ലത് എന്നതാണ്. ട്രാവൽ ഏജൻസികൾക്കടക്കം കൃത്യമായൊരു മറുപടി നൽകാൻ, കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിയാത്ത വിധത്തിൽ അപ്ലൈ ചെയ്ത ആളുകളുടെ വിസ പെൻഡിങ് ആയി കിടക്കുന്ന ആ, സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ, തീർച്ചയായും ഒരു സാധാരണഗതിയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ വിസ ഉം, ആ, പാസ്സാവുന്ന രൂപത്തിലായിരുന്നു സൗദി ഭരണകൂടം അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ആ, മടങ്ങി വരുമെന്ന് പ്രത്യാശയോടുകൂടി തന്നെ കാത്തിരിക്കാം.